നീ എന്താ മോളെ ഇങ്ങനെ? കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? ഇനി ഇങ്ങനെ മാറിക്കിടക്കാനാണോ നിന്റെ തീരുമാനം?
അമ്മ ചെന്ന് കിടക്കാൻ നോക്ക്, എനിക്ക് ഉറക്കം വരുന്നു. ഞാനൊന്ന് കിടക്കട്ടെ.
നീ എന്താ കൊച്ചുകുട്ടികളെ പോലെ? നിങ്ങളിങ്ങനെ മാറിക്കിടക്കുന്നതിനെ കുറിച്ച് അച്ഛൻ ഇന്നലെയും ചോദിച്ചു. ഇപ്പൊ തന്നെ അച്ഛൻ പറഞ്ഞിട്ടാ ഞാൻ മുകളിലേക്ക് വന്നത്. ഇതൊന്നും ശരിയല്ല മോളെ. കല്യാണം കഴിഞ്ഞ് ഇത്ര ദിവസമായിട്ടും അവനെ തനിച്ച് കിടത്തുകയെന്ന് പറഞ്ഞ.
അമ്മ ഒന്ന് പോയി തരുവോ? എനിക്ക് കുറച്ച് സമാധാനം വേണം. എന്തൊരു കഷ്ടമായത്.
സമാധാനം എല്ലാവർക്കും വേണം. നീ ഇങ്ങനെ ചെയ്യുമ്പോ ഞങ്ങളുടെ സമാധാനമാണ് ഇല്ലാതാവുന്നത്. അച്ഛനെ ഇങ്ങോട്ട് വരുത്തരുത്. നീ മര്യാദയ്ക്ക് ദീപുവിന്റെ റൂമിൽ പോയി കിടക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ ഞാൻ അച്ഛനെ വിളിക്കും. അച്ഛന്റെ ക്ഷീണമൊന്നും നീ നോക്കണ്ട. എന്താ നിന്റെ പ്രശ്നമെന്ന് അച്ഛനോട് തന്നെ പറഞ്ഞോ. ആ മനുഷ്യനല്ലേ നിന്റെ താളത്തിനൊത്ത് തുള്ളുന്നത്.
എന്താ അമ്മ ഇത്? അച്ഛൻ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നെ? ഞാൻ പൊക്കോളാം, അമ്മ താഴെ പോയി കിടക്കാൻ നോക്ക്.
അത് വേണ്ട, നീ എഴുന്നേക്ക്. എണീക്കാൻ. ഞാൻ നിന്നെ റൂമിലാക്കിയിട്ട് പോയിക്കോളാം.
എന്തോ അമ്മ ഇത്?
എണീക്കങ്ങോട്ട് പോ.
ഞാൻ പൊക്കോളാം, അമ്മ പോയി കിടക്ക്.
റൂമിലോട്ട് പോവാനാ പറഞ്ഞത്.
എന്താ ആന്റി അകത്തേക്ക് കയറുവാ?
ഇല്ല മോനെ, നിങ്ങൾ കിടക്കാൻ നോക്ക്. അച്ഛന് മരുന്ന് കൊടുക്കണം.
താൻ എന്താടോ ഒരുമാതിരി അന്യരെ പോലെ? താൻ വിഷമിക്കണ്ട, കാര്യങ്ങളെല്ലാം നമുക്ക് രണ്ടുപേർക്കും അറിയാവുന്നല്ലേ. ഇതൊരു താൽക്കാലികമായ അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് നമുക്കറിയാം. അങ്കിളിനോട് എല്ലാം പറഞ്ഞ് കൺവിൻസ് ആക്കാൻ പറ്റിയൊരു സമയമല്ല ഇപ്പോ. ഏതായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു, അതുകൊണ്ട് തൽക്കാലം ഇതുപോലെ തന്നെ പോട്ടെ.
ഒന്നും വേണ്ടായിരുന്നു. ഒരാലോചന ഇല്ലാതെ എടുത്തു ചാടി എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും എന്നും എന്റെ ജീവിതത്തിൽ പരാജയം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതും അതുപോലെ ഒന്നാ. ഞാൻ കാരണം ദീപുവിന്റെ ജീവിതം കൂടി ഇങ്ങനെയായി. എല്ലാ കാര്യത്തിനും ദീപുണ്ട് എന്നോട് ക്ഷമിക്കണം.
ഏയ്, അങ്ങനെയൊന്നും പറയണ്ട. കുഞ്ഞുനാളോട്ടെ പരസ്പരം അറിയാവുന്നവരല്ലേ നമ്മൾ. ഇതുവരെ നിന്റെ സന്തോഷത്തിനു വേണ്ടിയല്ലേ ഞാനെല്ലാം ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോ അങ്കിളിനൊന്നും അറിയിച്ച് വിഷമിപ്പിക്കണ്ട. നല്ലൊരു അവസരം കിട്ടിയാൽ നമുക്ക് അങ്കിളിനെ പറഞ്ഞ് മനസ്സിലാക്കാം. നേരെ ഒരുപാട് വൈകി, കിടന്നുറങ്ങാൻ നോക്ക്.
ദീപൂട്ടൻ കിടന്നു, ഞാൻ താഴെ കിടന്നോളാം.
എന്താ ദീപുട്ട, എന്താ പ്രശ്നം?
ഒന്നുമില്ല.
അമ്മായി, അമ്മ എവിടെ? എഴുന്നേറ്റില്ലേ ഇതുവരെ?
ഞാൻ ഇന്ന് കണ്ടില്ല. ഉറക്കമായിരിക്കുമെന്ന് കരുതി ഞാൻ വിളിച്ചതുമില്ല. കാപ്പി കുടിക്കാൻ വിളിക്കാൻ നോക്കുമായിരുന്നു ഞാൻ.
അല്ല, ഇത് പതിവില്ലാത്തയാണല്ലോ. രാത്രിയിൽ എന്തെങ്കിലും ക്ഷീണം ഉണ്ടായിരുന്നോ?
ഏയ്, ഒരു കുഴപ്പമില്ല. പിന്നെ നിന്നെപ്പറ്റി എന്തൊക്കെ വിഷമമുണ്ട് ചേച്ചിക്ക്. അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് കിടന്നിട്ട് ഇന്നലെ ഉറക്കം ശരിയായിട്ടുണ്ടാവില്ല.
എന്നെപ്പറ്റി എന്ത് വിഷമം? അമ്മയ്ക്ക് അങ്ങനെ ഒരു വിഷമവും ഇല്ല. അമ്മായി വെറുതെ ഇല്ലാത്തത് പറയണ്ട. എടോ, താൻ പോയി രാധേച്ചിയോട് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാൻ പറ. എന്നിട്ട് വേഗം പോയി ഫ്രഷ് ആയിട്ട് വാ, വല്ലാത്ത വിശപ്പ്. അപ്പോഴേക്കും ഞാൻ പോയി അമ്മയെ വിളിക്കട്ടെ.
അയ്യോ അമ്മായി, ആരെങ്കിലും ഒന്ന് ഓടി വരണേ.
ശരണ്യല്ലേ അത്? അമ്മയുടെ റൂമിൽ നിന്നാണല്ലോ.
അമ്മേ വേഗം വാ. ഗിരീട്ട അമ്മായി.
അമ്മേ, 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 അമ്മ ഒന്ന് എഴുന്നേക്കമ്മേ.
അമ്മേ,
വസുധ, അമ്മ, അമ്മേ, അമ്മേ, കണ്ണുറക്കമ്മേ.
ഒന്നുമില്ല,
വസുധ ഒന്ന് വിളിക്ക്.
ഒന്നും പറ്റിയിട്ടില്ല.
എന്താ അമ്മയ്ക്ക് പറ്റിയേ? പറ
എങ്ങനെ വീണത്?
എനിക്കൊന്നും അറിയില്ല ഗിരീട്ട.
അമ്മേ.
ഞാൻ ഇപ്പഴെഴുന്നേറ്റ് വന്ന് വാതില് തുറന്ന് കിടക്കുന്നുണ്ടപ്പോ അമ്മയെ വിളിക്കാൻ വന്നതാ.
അയ്യോ അമ്മ, അമ്മേ, അമ്മേ,
അപ്പോഴേത് അമ്മായി തലചുറ്റി വീണതായിരിക്കും. തല കറങ്ങുന്ന പോലെ ഉണ്ടെന്ന് ഇന്നലെ രാത്രി കണ്ടപ്പോ എന്നോട് പറഞ്ഞിരുന്നു.
അമ്മേ. വസുധ,
അമ്മേ, അമ്മേ, ആരെങ്കിലും കുറച്ച് വെള്ളം തളിക്ക.
വെള്ളം കൊണ്ടുപോവാ കുറച്ചാരെങ്കിലും. അമ്മേ
നോക്കി നിൽക്കാതെ ഹോസ്പിറ്റലിൽ കൊണ്ടോ നമുക്ക്.
ഒന്ന് വിളിക്ക് വസുധ. അമ്മേ, അമ്മ എണീക്കമ്മേ.
അമ്മേ,
അമ്മേ, അമ്മേ, അമ്മേ, അമ്മേ, വേണ്ട, ഇനി വിളിക്കണ്ട. എന്റെ അമ്മ, അമ്മ, അമ്മ പോയി വസുധേ. അമ്മ,
അയ്യോ, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം. ചതിച്ചോ ഭഗവാനെ, എന്റെ ചേച്ചിക്ക് എന്താ പറ്റിയത്?
അമ്മേ,
നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
അമ്മേ,
ഒന്നുമില്ല, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഗിരീട്ട വണ്ടി എടുക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം. അയ്യോ, എന്താ പറ്റിയേ?
അമ്മ, വേണ്ട, ഇനി എന്റെ അമ്മയെ കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. എന്റെ അമ്മ പോയി വസുധേ.
അമ്മേ, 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 എൻ്റെ അമ്മേ, എൻ്റെ അമ്മ.
ദിയ, നീ എന്ത് പണിയാ മോളെ കാണിച്ച? ഒരല്പം വൈകിരുന്നെങ്കിൽ എന്താവുമായിരുന്നു?
തീരട്ടെ, എല്ലാം തീരട്ടെ എന്ന് കരുതി തന്നെയാ ഞാനിങ്ങനെ ചെയ്തത്.
എന്താ നീ ഇങ്ങനെയൊക്കെ? കാര്യങ്ങളൊക്കെ നമുക്ക് രണ്ടുപേർക്കും അറിയാവുന്നല്ലേ? നീയില്ലാതെ ഒരു നിമിഷം പോലും നിന്നെ മറന്ന് ഞാൻ ജീവിച്ചിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഓരോരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും കൊണ്ട് ഒരു സമാധാനമില്ലാത്ത ദിവസങ്ങളായിപ്പോ. അതിൻ്റെ ഇടയ്ക്ക് നീയും കൂടെ ഇങ്ങനെ തുടങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യും?
നമ്മൾ പറഞ്ഞതുപോലെ ഒന്നുമല്ല സംഭവിച്ചത്. ദീപുവിന് അവിടുന്ന് തിരിച്ചു വരാനാവില്ല. മുകുന്ദൻ സാറിന് സുഖമില്ലാത്തതിന്റെ പേരും പറഞ്ഞ് ഇനിയുള്ള കാലം രജിതയുടെ ഭർത്താവിന്റെ പേരിൽ അവിടെ തന്നെ നിൽക്കാം. ഞാനാണ് എല്ലാത്തിനും തടസ്സം. മാറി തരേണ്ടത് ഞാനാ. എനിക്കത് മനസ്സിലായി. ഇനി എനിക്ക് വേറെ വഴിയൊന്നും ഇല്ലായിരുന്നു.
എന്നാലും നീ എന്നെ ഓർത്തില്ലല്ലോ. നീ ഇല്ലാതെ ജീവിക്കാൻ എനിക്ക് പറ്റുമോ? നമ്മൾ ഒന്നിച്ച് കണ്ട സ്വപ്നം, നമ്മുടെ കുടുംബം, കുട്ടികൾ എല്ലാം വെറുതെ ആയിരുന്നു ദിയ. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാവുമെന്ന് കരുതി ദിവസങ്ങൾ തള്ളി നീക്കിയാ ഞാൻ.
ദീപുവേട്ടന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. ഞാൻ കാരണം ദീപുവേട്ടന് ഒരു വിഷമം ഉണ്ടാവരുത്. വീട്ടിൽ അന്വേഷിക്കുന്നുണ്ടാവും. പോവാൻ നോക്ക്.
നിന്നെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ പോവാനോ? മതി ദിയ, എന്നെ ഇങ്ങനെ വേദനിപ്പിച്ച് നിനക്ക് മതിയായില്ലേ?
എനിക്കറിയാല്ല, ദീപുവേട്ടൻ ഇപ്പൊ അനുഭവിക്കുന്ന മാനസിക സംഘർഷം എനിക്ക് മനസ്സിലാവും. ദീപുവേട്ടൻ പോവാൻ നോക്ക്, എനിക്കൊരു കുഴപ്പമില്ല.
നിനക്ക് എന്റെ അവസ്ഥ ഒന്നും അറിയില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. ഞാനിവിടെ രചിതയായി സുഖിച്ച് ജീവിക്കാണെന്നാണോ നീ കരുതിയത്? എനിക്ക് നിന്നെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ കഴിയുന്നില്ല. നീ ഇല്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും പറ്റില്ല ദിയ. എല്ലാം ശരിയാവും, നമ്മൾ ഒരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യും. താനിപ്പോ വേറെ ഒന്നും ചിന്തിക്കണ്ട, റെസ്റ്റ് എടുത്തോ. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഉറങ്ങിക്കോ, തനിച്ചാക്കില്ല ഒരിക്കലും. എന്റെ മരണം വരെ ഞാൻ കൂടെ ഉണ്ടാവും.
ഈ സമയത്ത് ചോദിക്കുന്നത് ശരിയല്ലെന്നറിയാം, എന്നാലും ചോദിക്കാതെ പറ്റില്ലല്ലോ. ഗിരിക്ക് ഞങ്ങളോടെന്തെങ്കിലും പറയാനുണ്ടോ? അമ്മയുടെ മരണത്തിൽ ആരെങ്കിലും സംശയമോ അങ്ങനെ എന്തെങ്കിലും?
എനിക്കറിയില്ല. എൻ്റെ അമ്മയോടൊക്കെ ശത്രുത വരാൻ മാത്രം ആരാ? എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ ശത്രുക്കളൊന്നുമില്ല.
അമ്മയോടുള്ള ശത്രുത തന്നെ ആവണമെന്നില്ല. വീട്ടിൽ മോഷണ ശ്രമം വല്ലതും നടന്നിട്ടുണ്ടോ?
ഒരു പുതിയ ടെൻഡറിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ കൊണ്ടുവച്ച ഒരു വലിയ തുക അടങ്ങിയ ബാഗ് കാണുന്നില്ല. അത് സാറ് പറഞ്ഞപ്പോഴാ ഞാനത് നോക്കിയത്.
എങ്കിലിത് മോഷണ ശ്രമത്തിനിടയിൽ നടന്ന ഒരു അപകട മരണമാണ്. മോഷ്ടാക്കളെ അമ്മ കണ്ടിട്ടുണ്ടാവും. രക്ഷപ്പെടാനുള്ള വെപ്രാളത്തിലോ അല്ലെങ്കിൽ അമ്മയെ മിണ്ടാതിരിക്കാൻ വേണ്ടി ആക്രമിച്ചപ്പോഴോ രക്തം വാർന്ന് മരിച്ചതാകാനാണ് സാധ്യത.
അമ്മയുടെ കയ്യിലാണ് സാധാരണ ഷെൽഫിൻ്റെ താക്കോൽ സൂക്ഷിക്കാറ്. അത്യാവശ്യത്തിനുള്ള പണമായതുകൊണ്ടാണ് ഞാനത് ഇവിടെ സൂക്ഷിച്ചത്. ബാങ്കിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് അമ്മയുടെ കയ്യിലാണ് ഞാൻ കൊടുത്തത്.
ഏതായാലും CCTV വിഷ്വൽസൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. എന്തെങ്കിലും സൂചന കിട്ടാതിരിക്കില്ല. ആരായാലും നമുക്ക് കണ്ടുപിടിക്കാം.
തീർച്ചയായിട്ടും കണ്ടുപിടിക്കണം സാർ. വെറുതെ വിടില്ല ഞാനവനെ. അമ്മ മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. ആ അമ്മയാണ് ഏതോ ദുഷ്ടന്മാരുടെ കൈകൊണ്ട് അവസാനമായിട്ട് എന്നെ ഒന്ന് കാണാൻ പോലും കഴിയാതെ തീർന്നു പോയത്. എൻ്റെ അമ്മ എത്ര വേദന സഹിച്ചിട്ടുണ്ടാവും. വിടില്ല ഞാൻ ഒന്നിനെയും.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് ശ്രമിക്കാം. ഞാൻ പോയിട്ട് കുറച്ച് ഡീറ്റെയിൽസ് കൂടി കളക്ട് ചെയ്യട്ടെ. താ സമാധാനമായിട്ടിരിക്കും.
എന്തൊരു കുടിയാ സനീഷ ഇത്. മതി, നീ ഇതെന്ത് ഭാവിച്ചാ? കരളുണ്ടാവില്ലളിയാ.
ഒരു സ്വസ്ഥതയില്ല. എൻ്റെ ജീവിതം തന്നെ മൊത്തത്തിലൊരു പരാജയമായിപ്പോയി. വീട്ടിലോട്ട് പോവാനേ തോന്നുന്നില്ല. എന്തൊരു വിധി.
നീ വിധിയെ പഴിച്ചിട്ട് കാര്യമില്ല. ഇത് നീയായിട്ടുണ്ടാക്കിയ വിധിയാ.
എടാ, ഞാൻ മനഃപൂർവ്വമല്ല, എന്തൊക്കെയോ പാളിച്ചകളാ എനിക്ക് പറ്റിപ്പോയത്. വസുധ ഉണ്ടായിരുന്നപ്പോഴാ മനസമാധാനം എന്താണെന്ന് അറിയുന്നത്.
അതൊക്കെ ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരുപാട് വൈകിപ്പോയില്ലേ സനീഷ? നീ എന്താ വിചാരിച്ചത്, വസുധ വീണ്ടും തിരിച്ചു വരുമെന്നോ? ഇപ്പോഴല്ലേ നീ വസുധയെക്കുറിച്ചൊരു നല്ല വാക്ക് പറയുന്നത്. കൂടെ ഉണ്ടായിരുന്ന കാലത്ത് അവൾ എന്തൊക്കെ അനുഭവിച്ചു. നീ അവൾക്കൊരു വിലയും കൊടുത്തിട്ടുമില്ല. ആ കാര്യം നീ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
നീ പറഞ്ഞതെല്ലാം ശരിയാ. ഞാൻ അവളെ എങ്ങനെയെല്ലാം ഉപദ്രവിച്ചിട്ടുണ്ടെന്നോ. മറുത്തൊരക്ഷരം അവള് എന്നോട് സംസാരിച്ചിട്ടില്ല. പക്ഷേ അന്നൊന്നും അവളുടെ വില മനസ്സിലായില്ല. അങ്ങേയറ്റത്തെ ക്ഷമയായിരുന്നു അവക്ക്.
അതിനുശേഷം നീ വേറെ കല്യാണം കഴിച്ചില്ലേ? ആ ഭാര്യ ഇന്ന് വേറൊരുത്തന്റെ ഭാര്യയായി. രചിത നിന്റെ ഭാര്യയായത് എങ്ങനെയെന്ന് നിനക്ക് ഓർമ്മയില്ലേ? നിങ്ങൾ നല്ല സ്നേഹത്തിലല്ലേ ജീവിച്ചത്? എന്നിട്ടും അവള് നിന്നെ ഇട്ടേച്ച് പോയില്ലേ?
രജിതയ്ക്ക് എന്നോട് സ്നേഹമൊക്കെ ആയിരുന്നു. അതിലും മേലെ അവക്ക് എൻ്റെ കാര്യത്തിൽ ഒരുതരം വാശിയായിരുന്നു. രജിത അത്ര വലിയ കുഴപ്പക്കാരിയൊന്നും ആയിരുന്നില്ല. പക്ഷേ അവളുടെ അച്ഛൻ ആവശ്യത്തിന് ആവശ്യമില്ലാതെയും ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുമായിരുന്നു. പിന്നെ അവക്കാണെങ്കിൽ അച്ഛന് പണം ഉണ്ടെന്നുള്ള നല്ല അഹങ്കാരം ഉണ്ടായിരുന്നു. അതെങ്ങനാ ദീപു കെയറിങ് ഏട്ടായി റോളുമായിട്ട് പുറകെ നടക്കുമായിരുന്നു.
പക്ഷേ അവളവനെ കല്യാണം കഴിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലായിരുന്നു. ഇപ്പോ ആരെയും ഫേസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോ.
മതിയടാ, വിട്ടേക്ക്. വസുധ ഇനിയും തിരിച്ചു വരുമെന്ന് പ്രതീക്ഷ വേണ്ട. പക്ഷെ രചിത തിരിച്ചു വരാൻ സാധ്യതയുണ്ടെന്നാ എനിക്ക് തോന്നുന്നു.
അതാ നിനക്ക് അങ്ങനെ തോന്നാ?
എൻ്റെ തോന്നൽ വെറുതെ ആവില്ല. എനിക്ക് കുറച്ച് സ്പൈ വർക്കൊക്കെ ഉണ്ട്, അങ്ങനെ കിട്ടിയ വിവരമാ.
ആ, നീ കാര്യം പറയാൻ നോക്ക്.
എടാ, ദീപുവിനൊരു കാമുകിയുണ്ട്.
ഏ?
അവളുമായി ഏതാണ്ട് കല്യാണം വരെ എത്തിയതാ. അതിനിടയ്ക്കാ രചിത വിവാഹം ചെയ്യേണ്ടി വന്നത്. ആ സമയത്ത് അവൻ ഒഴിവാക്കിയിരുന്നെങ്കിലും ഇപ്പൊ വീണ്ടും ആ റിലേഷൻ അവർ തുടർന്നു പോകുന്നുണ്ട്.
ആ
ആ ആനടാ, ദീപുവിനിപ്പോ രചിതയെ ഒഴിവാക്കണമെന്നുണ്ട്. പക്ഷെ അവളുടെ അച്ഛന് അറ്റാക്ക് വന്നുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങളൊന്നും പറയാൻ പറ്റുന്നില്ല. മറ്റവളാണെങ്കിൽ എവനെയും കൊണ്ടേ പോകുന്നുള്ള നിലപാടിലാ.
അല്ല, ദീപുമായിട്ട് അടുപ്പുള്ളതാരാ? ആളെ എനിക്കറിയാവോ?
പേര് പറഞ്ഞാൽ നിനക്കറിയാം. ദിയ.
ഏ? ദിയേ? അവള് ഓഫീസ് സ്റ്റാഫല്ലേ?
അതെ, അവര് ബന്ധം തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. ദീപു ഇടയ്ക്കിടയ്ക്ക് അവളുടെ കൂടെ താമസം എന്നാ ഞാൻ കേട്ടത്. അതുകൊണ്ട് രചിത അധികകാലം അവിടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും കൊള്ളാലോ. ചട്ടനെ പൊട്ടൻ ചതിച്ചപ്പോ പൊട്ടനെ ദൈവം ചതിക്കുന്നു.
നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും നീ ബില്ലെടുത്ത് ഇറങ്ങാൻ നോക്ക്, ഞാൻ പോട്ടെ.
ഇതെന്താ
വെറുതെ ഇരുന്നാളോ? മക്കളെവിടെ?
അവര് താഴെ ഭക്ഷണം കഴിക്കുക. വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഞാൻ വരാം. എനിക്കിപ്പോ വിശക്കുന്നില്ല, താൻ കഴിച്ചോ?
എനിക്കും വിശക്കുന്നൊന്നുമില്ല. വിശപ്പാവുമ്പോ താഴേക്ക് വന്നാ മതി, അപ്പൊ കഴിക്കാം.
താൻ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്ത് അവരെ കിടത്തി ഉറക്കാൻ നോക്ക്.
ശരി.
പാവമ്മ, ജീവിച്ചിരുന്ന കാലത്തൊന്നും ഒരു സ്വസ്ഥതയും സമാധാനവും കിട്ടിയിട്ടില്ല. ദാരിദ്ര്യം മാത്രമായിരുന്നു. ഒടുവിൽ ഞാനൊന്ന് പച്ച പിടിച്ച് വന്നപ്പോഴേക്കും എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളായി. അതോടെ അമ്മയുടെ ഉള്ള മനസ്സമാധാനവും പോയി. ഒടുവിൽ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന പ്രതീക്ഷ വന്ന സമയത്ത് എൻ്റെ അമ്മയും ഇല്ലാതായി.
അമ്മയ്ക്ക് ദൈവം അത്ര ആയുസ് വിധിച്ചിട്ടുണ്ടാവും.
ആയുസ് അത്രയുണ്ടാവും എന്നുള്ളത് സത്യമായിരിക്കാം. പക്ഷേ അതൊരു സാധാരണ മരണമായിരുന്നെങ്കിൽ ഞാൻ ആ വിധി അംഗീകരിച്ചേനെ വസുധ. പക്ഷേ എൻ്റെ അമ്മയെ കൊന്നതല്ലേ?
ദിയയുടെ ഈ സ്നേഹത്തിന് മുന്നിൽ ദീപു എടുക്കാൻ പോകുന്ന തീരുമാനമെന്ത്? സ്വന്തം അമ്മയുടെ മരണത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന സത്യം Giri തിരിച്ചറിയുമോ?
ഇതുവരെയും കൊലപാതകിയുടെ ഒരു വിവരവും ലഭിച്ചില്ലല്ലോ. ഇനി അവറ്റകൾ തന്നെ ആവോ ഇതിന്റെയും പിറകില്?
ഒരു തക്കത്തിന് കിട്ടിയപ്പോ അവര് ഗിരിയെ തട്ടിക്കൊണ്ടുപോയതാണോ എന്നാ ഞാൻ ആലോചിക്കുന്നത്.
കരളലിയിപ്പിക്കുന്ന കാഴ്ചകളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.